വികസനത്തിന്റെ പത്തിലലി മാതൃക. തൃത്താല പണ്ടാരക്കുണ്ട് വാർഡിലെ 1.5 കോടി വികസനത്തിലേക്ക് ഒരെത്തിനോട്ടം. തൃത്താല പഞ്ചായത്തിലെ മുൻ 15-ാം വാർഡ് പണ്ടാരക്കുണ്ട് പ്രദേശം. കഴിഞ്ഞ ഭരണസമിതി കാലത്ത് ഈ വാർഡിൽ നടന്നത് വെറും വികസനമല്ല, അവിശ്വസനീയമായ ജനസേവനത്തിന്റെ വിസ്മയ കാഴ്ചകളാണ്. ഒരു വാർഡ് മെമ്പർ എങ്ങനെയായിരിക്കണം എന്നതിനെ അന്നത്തെ ജനകീയ മെമ്പറായിരുന്ന പത്തിലലി നൽകിയ മാതൃക മറ്റ് മുഴുവൻ ജനപ്രതിനിധികൾക്കും ഒരു പാഠമാണ്. അദ്ദേഹത്തിന്റെ സേവന കാലയളവിൽ വാർഡിലെത്തിയത് 1.5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ. നമുക്കൊന്ന് എത്തിനോക്കാം ആ വികസനങ്ങളിലേക്ക്. ജനങ്ങൾക്ക് വേണ്ടി ഫണ്ടില്ലെങ്കിൽ സ്വന്തം പോക്കറ്റ് തുറന്ന് അദ്ദേഹം വികസനം ഉറപ്പാക്കി. Cholakkundu Melethil road, royal college Thakarakundu road, Mudavannur Cholakkundu formation തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ സ്വന്തം ചെലവിൽ യാഥാർത്ഥ്യമാക്കി. പണ്ടാരക്കുണ്ട് റോഡിന്റെ നവീകരണത്തിനായി 90 മീറ്ററിനാണ് ഫണ്ട് ലഭിച്ചതെങ്കിൽ 2 ലക്ഷത്തിലധികം രൂപ സ്വന്തം പണം മുടക്കി അദ്ദേഹം അത് 120 മീറ്ററാക്കി നീട്ടി. 10 അടി വീതി 15 അടിയാക്കി ഉയർത്തിയത് പത്തിലലിയുടെ ദീർഘവീക്ഷണമാണ്.
എല്ലാ കാര്യങ്ങളും വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട്. ഇപ്പോൾ ആ ഞങ്ങളെ റോഡ് അമ്പിട്ടുന്നതും ഓനാണ്. ഓൻ്റെ കയ്യിൽ നിന്ന് കായിച്ചിട്ടാണ്. അതുപോലെ മെറ്റലിറക്കി തന്നത് ഓനാണ്. അതുകൊണ്ട് ഇതേമാതിരി ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അലി ചെയ്ത മാതിരി ചെയ്തു തരണം. അത് ഞങ്ങൾക്ക് ഓൻ ഇറങ്ങരുതെന്ന് ഞങ്ങളെ വിചാരം. ഓൻ തന്നെ നിൽക്കണമെന്ന് ഞങ്ങൾക്ക് പൂതിയുണ്ട്.
പറഞ്ഞാലും അവൻ ശരിയാക്കി തരും. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് ഓന്. റോഡിന്റെയും വെളിച്ചത്തിന്റെയും പൈപ്പിന്റെയും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞാൽ അപ്പം ചെയ്തു തരും. ആ വന്നിരുന്നു. എല്ലാ സമയത്തും ഞങ്ങൾ എന്ത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അയാൾക്ക് എത്തും. എന്താ ശരിയാക്കി തരും. ഞങ്ങൾക്ക് നല്ല ആൾ തന്നെയാണ് ഓന്. പോകുകയാണെന്ന് പറഞ്ഞ് എന്തൊക്കെ കാട്ടുക.
സമാനമായി 4 ലക്ഷം രൂപ അനുവദിച്ച മേഴത്തൂർ അംബേദ്കർ റോഡിന്റെ നീളവും വീതിയും ജനങ്ങളുടെ സഹകരണത്തോടെ 10 ലക്ഷം രൂപയുടെ വികസനമായി അദ്ദേഹം മാറ്റിയെടുത്തു. തൃത്താല പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചിലവഴിച്ച് CH road നവീകരണവും പൂർത്തിയാക്കി.
നമ്മളെ CH road പൊട്ടിപ്പൊളിഞ്ഞ് വാഹനങ്ങൾ പോകാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അപ്പോൾ പത്തിലലി, ഞങ്ങളുടെ മെമ്പർ, വാർഡ് മെമ്പർ പത്തിലലി പഞ്ചായത്ത് പൈസ സഹായത്തോട് കൂടിയിട്ട് അത് നേരാക്കി തന്നിട്ടുണ്ട്.
മെമ്പറിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് 100 നാവെന്ന് തന്നെ പറയട്ടെ. ഈ മണ്ഡലത്തിലുള്ളവർക്ക്, ഈ മണ്ഡലത്തിലല്ല, ഈ വാർഡിലുള്ളവർക്ക്, അതായത് ഞങ്ങൾക്ക് സ്ട്രീറ്റ് ലൈറ്റ് ആയാലും മറ്റ് സ്ഥലത്ത് പുറത്ത് പോയാലും ഇങ്ങനെ സ്ട്രീറ്റ് ലൈറ്റുള്ള ഒരു വാർഡ് കണ്ടിട്ടില്ല. അത്ര വികസനമാണ്. ഒരു പോസ്റ്റ് പോലും ഒഴിവാക്കിയിട്ടില്ല. അതേപോലെ തന്നെ വിളിച്ചാൽ എന്ത് കാര്യത്തിനും ഏത് സമയത്തും. അതുപോലെ ഈ റോഡാണെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് ടൈമിലാക്കിയാലും ഞങ്ങൾക്ക് ചെയ്തു തന്നു. അങ്ങനെ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ മൂന്നാം വാർഡിലേക്ക് പോകുന്നത് ഞങ്ങൾക്ക് വിഷമമാണ്. ഞങ്ങളുടെ വാർഡിൽ തന്നെ കിട്ടിയാൽ ഞങ്ങൾക്ക് കൂടുതൽ വികസനം ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് മൂന്നാം വാർഡിൽ പോയി കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കട്ടെ. ഇനി ഞങ്ങൾക്ക് കൂടി വിളിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതിനെ കുറിച്ചിട്ട് ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ 15-ാം വാർഡിലെ മെമ്പറാണ്. കഴിഞ്ഞ വർഷം മുതൽ ഇപ്പോൾ 5 വർഷമായിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ഈ വാർഡിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കഴിയുന്ന മാതിരി എല്ലാ കാര്യങ്ങളും അദ്ദേഹം കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുമാതിരി തന്നെ ആളുകളുടെ പരാതികൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാനും അതുമാതിരി പിന്നെ കാര്യങ്ങളൊക്കെ ഒരു വിലയിരുത്തി കൊണ്ടുപോകാനൊക്കെ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് അത് പറയുന്നത്. പിന്നെ നമ്മുടെ സ്നേഹിതനാണ്, ഇവിടുത്തെ നാട്ടുകാരനാണ്. ആ ഒരു ഇതുകൂടി അദ്ദേഹം അതിൽ ഉൾക്കൊണ്ടിട്ട് എല്ലാവർക്കും വേണ്ട പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ ഇപ്പോൾ നമ്മൾക്ക് ഇതുവരെ ഇപ്പം നമ്മൾ ഈ മേഴത്തൂർ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ഈ ഒരു ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഈ 5 വർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാനുള്ളൊരു നല്ലൊരു ശ്രമം തന്നെ അദ്ദേഹം ഈ പിന്നെ ഭരണസമിതിക്ക് കീഴിൽ നിന്നുകൊണ്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഞങ്ങൾക്ക് ഏറ്റവും നല്ലൊരു വാർഡ് മെമ്പറായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റോഡായാലും അതുപോലെ ലൈറ്റിൻ്റെ കാര്യങ്ങളും ഇനിയിപ്പോൾ പെൻഷൻ്റെ കാര്യം എന്തെങ്കിലും വേണ്ടി വന്നാലും അവർ വീട്ടിൽ വന്ന് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു ഉമ്മാക്കൊക്കെ വേണ്ടിയിട്ട്. എന്തായാലും ഞങ്ങൾക്ക് സങ്കടമുണ്ട്, വേറൊരു വാർഡിക്ക് വേണ്ടിയിട്ട് മത്സരിക്കാൻ പോവുകയാണ്. എന്നാലും.
പൊന്നാനി എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 8 ലക്ഷം രൂപ ചിലവഴിച്ച് പണ്ടാരക്കുണ്ട് SC Nagar റോഡും ഇന്റർലോക്കും കോൺക്രീറ്റിംഗും നടത്തി ഉന്നത നിലവാരത്തിലാക്കി.
വെച്ചാൽ ഒരുപാടുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങളെ വീട്ടിൽ വയസ്സായ അമ്മ ഉണ്ട്. അപ്പം ഉമ്മയുടെ എല്ലാ ഒരുവിധമുള്ള ആശുപത്രി കാര്യങ്ങളും എല്ലാതും അലിക്കാടെ ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, ആ എല്ലാ കാര്യങ്ങളും അലിക്ക് തന്നെ ചെയ്തു തരൽ. പിന്നെ വെച്ചാൽ വെള്ളത്തിൻ്റെ കാര്യം, കറണ്ടിൻ്റെ കാര്യം, ഞങ്ങൾ പുതിയ വീട് വെച്ചിട്ടിപ്പം വന്നതാണ് ഇങ്ങോട്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിലുള്ള കാര്യങ്ങളും എല്ലാതും അലിക്ക് തന്നെയാണ് ചെയ്തു തരൽ. ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല. എന്താ വെച്ചാൽ അലിക്ക ഇവിടുന്ന് പോകുക പറഞ്ഞ് നോക്കുമ്പോൾ ഭയങ്കര വിഷമം തന്നെയാണ്.
അലിക്കാനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അലിക്ക ഒരുപാട് വികസനങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടു തന്നിട്ടുണ്ട് ഇവിടെ ഞങ്ങളുടെ ഈ വാർഡിൽ. പിന്നെ റോഡ്, സ്ട്രീറ്റ് ലൈറ്റ്, ഒരുപാട് റോഡുകൾ അലിക്ക നേരാക്കി തന്നിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് എവിടെയെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അലിക്ക ഗ്രൂപ്പിലൊക്കെ ഇടാറുണ്ട്. എന്താണ് ഇനി വരുന്ന മെമ്പറും ഞങ്ങൾക്ക് അലിക്കാനെ പോലെ ആവണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ നല്ല അഭിപ്രായമാണ്. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരലും, ഇവിടെ എന്താ എന്താ വേണ്ടത് വെച്ചിട്ടൊക്കെ എല്ലാം ശരിയാക്കി തരലും ഒക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പോവുകയാണെന്ന് പറയുമ്പോൾ ഭയങ്കര ഇതുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും മുമ്പിലും പിന്നിലും ആളുണ്ടാവാറുണ്ട്. എന്ത് പറഞ്ഞാലും വന്ന് ശരിയാക്കി തരും, എല്ലാം ചെയ്തു തരും. അങ്ങനത്തെ ഒരാളാണ്. ഇനി വരുന്നവരും അങ്ങനെ ആവണമെന്നാണ് ഞങ്ങൾക്ക് വേണ്ടത്.
അലിക്കാനെ പറ്റി നല്ല അഭിപ്രായം തന്നെയാണ്. ഏത് കാര്യത്തിൽ ഏത് സമയത്ത് ഞങ്ങൾക്ക് വിളിച്ചാലും എപ്പോഴും ഞങ്ങൾക്ക് ഓടി വരാറുണ്ട്, ചെയ്തു തരാറുണ്ട്. എന്ത് കറണ്ടിൻ്റെ കാര്യമായാലും വെള്ളത്തിൻ്റെ കാര്യമായാലും എന്ത് കാര്യമായാലും പെരുന്നാളായാലും നോമ്പിനും ഓണം വിഷും കാര്യങ്ങൾക്കും എല്ലാത്തിനും നല്ല സഹകരണമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതേപോലത്തെ ഈ മെമ്പർ മുമ്പ് ഒരുപാട് വിഷമമുണ്ട്. ഇതുപോലത്തെ മെമ്പർ വരണമെന്നാണ് ഞങ്ങൾക്ക് ഇനിയും ആഗ്രഹമുള്ളത്.
കൂടാതെ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.5 ലക്ഷം രൂപ ഗുണഭോക്തൃ വിഹിതം 1 ലക്ഷവും ചിലവഴിച്ച പണ്ടാരക്കുണ്ട് തവരക്കുണ്ട് റോഡ് നവീകരണവും പൂർത്തിയാക്കാനായി.
ഞാൻ ഞങ്ങൾ മെമ്പറായിട്ട് പിന്നെ ഈ താരക്കൊണ്ട് റോഡ് നേരാക്കി തന്ന്. അത് കുറേ കാലമായി ഇങ്ങനെ കേടുവന്ന് കിടക്കുകയായിരുന്നു. അലിയെ കൊണ്ടേ സാധിച്ചുള്ളൂ. പിന്നെ എന്ത് വിളിച്ചാലും അലി ഇപ്പുറത്താണ്. നല്ല പ്രവർത്തനം അവൻ്റെ. എന്ത് എന്ത് കാര്യത്തിനും ലേറ്റായാലും എന്ത് കാര്യത്തിനും വിളിച്ചാലും അലി എത്തിച്ചേരും.
കുറേ കാലങ്ങളായിട്ട് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ഇത് റോഡ് നന്നാവണമെന്ന്. ഇപ്പോഴെങ്കിലും അത് സാധിച്ചു തന്നു. അലിയെ കൊണ്ട് തന്നെ സാധിച്ചു തരാൻ പറ്റുള്ളൂ. ആലോചിച്ച് കുറേ കുറേ കാലങ്ങളായി. എനിക്ക് 70 വയസ്സായി. ഈ 70 വയസ്സ് വരെ ഞങ്ങൾ ഈ വെള്ളത്തിൽ കൂടെ നടന്നിരുന്നത്. ഇപ്പോഴെങ്കിലും അലി ഇത് നന്നാക്കി തന്നല്ലോ, വലിയ ഉപകാരം ചെയ്തു.
പറയാനൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഞങ്ങൾക്ക് സൗകര്യമായി. ശരിക്കും ചളിയെ ചവിട്ടാണ്ട് കിടക്കാം. ഇത്ര തന്നെ. ആ അലിക്ക നല്ല അഭിപ്രായം തന്നെയുണ്ട്. ഓനെ കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ ആ രീതിയിലൊക്കെ ചെയ്യും.
തെരുവുവിളക്കുകളുടെ കാര്യത്തിലുള്ള അദ്ദേഹത്തിന്റെ കരുതൽ വേറിട്ട് നിന്നു. വെളിച്ചം അണയാതിരിക്കാൻ സർക്കാർ ഫണ്ടുകൾ ഇല്ലാത്ത വർഷങ്ങളിൽ 2 ലക്ഷത്തോളം രൂപ സ്വന്തമായി ചിലവഴിച്ചാണ് അദ്ദേഹം വിളക്കുകളുടെ അറ്റകുറ്റപ്പണികളും മാറ്റിവെക്കലും നടത്തിയത്. ഇത് മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത സമാനതകളില്ലാത്ത സേവനമാണ്. താൻ വിജയിച്ചു വന്ന വാർഡിലെ ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളോട് ഇടപഴകി സ്വന്തം പോക്കറ്റിൽ നിന്നും പണം മുടക്കി സേവനങ്ങൾ ചെയ്ത പത്തിലലിയുടെ മാതൃക തൃത്താലയുടെ വികസന ചരിത്രത്തിലെ തിളങ്ങുന്ന അധ്യായമാണ്.
ഞങ്ങൾക്ക് നടക്കാനൊന്നും പറ്റിയിരുന്നില്ല. കല്ലും മുള്ളുമായിട്ട് കസാലയിലിരുന്ന് ഓരോരുത്തരുടെ കാല് മുറിഞ്ഞ് കയറ്റിക്കൊണ്ടേയിരുന്നത്. അഞ്ചാറ് രണ്ടാഴ്ച മൂന്നാഴ്ച കയറ്റിക്കൊണ്ടേക്കണില്ലേ. ഞങ്ങൾക്ക് യാതൊരു ഗുണം കിട്ടിയിരുന്നില്ല മുമ്പ് മെമ്പർമാരുണ്ടായപ്പോൾ. അപ്പോൾ ഈ പത്തിലലി വന്നപ്പോഴാണ് ഞങ്ങൾക്കിത് കിട്ടിയിരുന്നത്. സന്തോഷം, എല്ലാവർക്കും നന്ദി.
പല സാധ്യതകളും വന്നിട്ടുണ്ട്. ആരോട് പലരോടും പല ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ജീവിതം 7 വീടും 8 വേണമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒഴിവാക്കിയതാണ്. ലാസ്റ്റ് വലിയ വന്നപ്പോഴാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഞങ്ങൾക്ക് പണിയുന്നത്. വലിയ ഉപകാരമായിട്ടുണ്ട്. ചെറിയ ഉപകാരമൊന്നുമല്ല, ഭയങ്കര ഉപകാരം. നടക്കാൻ പറ്റുന്നില്ല. കല്ലും കെട്ടി നിറഞ്ഞിട്ട് വീഴാനോ ഒരു രോഗിനെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അപ്പോഴാണ് ശരിയാക്കിയത്. ഞങ്ങൾക്ക് വലിയ ഭാഗ്യമാണ്.
കൈ പിടിച്ചിട്ടേ കൊണ്ടിരുന്ന പറഞ്ഞൊക്കെ.
നടക്കാൻ പോകാൻ പറ്റുന്നില്ല. ഞാൻ പോക്ക് മാറ്റി ഉടനെ പോയിരുന്നില്ല. ഇത്രയും വിഷമമാണ് ഇവിടെ. അപ്പോൾ അരി വന്നതിന് ശേഷമാണ് ചെയ്ത റോഡൊക്കെ നേരാക്കി തന്നിട്ടുള്ളത്.
ഞങ്ങളെ ഈ റോഡ് ഒരുപാട് വർഷമായിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. ഇപ്പോൾ അലിക്ക വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ റോഡ് ശരിയായി കിട്ടിയത്. ഈ മൂന്നാം വാർഡിൽ അലിക്ക നല്ല വിജയം കൊണ്ടുവരട്ടെ എന്ന് ആശംസിക്കുന്നു.
വളരെ നല്ലൊരു മെമ്പറായിരുന്നു. ഞങ്ങളുടെ റോഡ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് അലിക്കയാണ്. ഇനി മൂന്നാം വാർഡിലും ഇതുപോലെയുള്ള വികസനം കൊണ്ടുവരട്ടെ.